സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് അമ്മാത്താണ് വിഷു ഉണ്ടായിരുന്നത്. നമ്മുടെ വീട് ആറാണിയാണ് വിഷു ഉണ്ടായിരുന്നത്. അപ്പം ഞാനും അനിയനും അതേപോലെ കസിൻസും എല്ലാവരും കൂടി അവിടെ പോയി നിൽക്കും. എന്നിട്ട് ഈ തലേ ദിവസം 13-ാം തീയതി രാത്രി ഉറങ്ങുക, നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് തറവാട്ടിലാണ് ഉറങ്ങിയായിരുന്നത്. എന്നിട്ട് രാവിലെ ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇന്നമ്മ ഉണ്ടായിരുന്നു അവിടെ. ഇന്നമ്മ വിളിച്ചിട്ട് എല്ലാവരെയും വിളിച്ച് കാണും. എല്ലാവരെയും ആദ്യം ഇന്നമ്മ എണീറ്റ് അവിടെ ഈ നേദിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും വിളിച്ച് കണി കാണിച്ചായിരുന്നു. അത് വല്ലാതെ ശരിക്കും മിസ് ചെയ്യുന്ന സംഭവം തന്നെയാണ്. കാരണം എല്ലാവരും കൂടി ഒരുമിച്ചൊരു ഹാളിൽ കിടക്കൽ അത് ഭയങ്കര ഒരു അനുഭവം തന്നെയായിരുന്നു. അതിനുശേഷം പടക്കം പൊട്ടിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ യൂഷ്വലി ഇപ്പം ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തതിന് ശേഷം, അതായത് വിഷു അധികം എൻ്റെ ഇല്ലത്തന്നെ ആയതിനു ശേഷം ഞങ്ങൾ ഇപ്പോൾ എൻ്റെ ഏതെങ്കിലും കസിൻസും അനിയനും ഒക്കെ ഉണ്ടാവും. ബട്ട് ഞങ്ങൾ ഈ പടക്കം പൊട്ടിക്കണ പരിപാടി ഏകദേശം ഒരു 4-5 കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ ചെയ്യണില്ല. മറ്റൊന്നുകൊണ്ടല്ല, അത് പടക്കങ്ങൾ, ക്രാക്കേഴ്സ് പറഞ്ഞ സാധനം വല്ലാതെ നമ്മുടെ സഹജീവികൾക്ക്, അതായത് ഇപ്പോൾ നായ, പൂച്ച അങ്ങനത്തെ ജീവികൾക്ക് വല്ലാതെ സ്ട്രെസ്സ്, ആങ്സൈറ്റി എന്നിങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കും. പെട്ടെന്ന് പൊട്ടുകയല്ലേ ഇത്, അത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ട്രോമകൾ സംഭവിക്കും. അത് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരെ വന്നിട്ട് മരിക്കുകയും ചെയ്യും. അത് നായയും പൂച്ചയും മാത്രമല്ല, മറ്റ് പക്ഷികൾക്കും ചെറിയ ചെറിയ ജീവികൾക്കൊക്കെ അത് ഭയങ്കര ദോഷകരമാണ്. സോ ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ പടക്കം പൊട്ടിക്കുക എന്നുള്ള കാര്യം ഞാൻ ചെയ്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആർക്കെങ്കിലും പെറ്റ്സൊക്കെ ഉള്ളവരാണെങ്കിലും അതേപോലെ മറ്റു ജീവികളോട് ഇങ്ങനത്തെ ഒരു സ്നേഹാനുകമ്പ ഉണ്ടെങ്കിലും താല്പര്യമുള്ളവർക്ക് അത് നിർത്താവുന്നതാണ്. കാരണം വിഷു എന്ന് പറഞ്ഞത് ഒരിക്കലും പടക്കം പൊട്ടിക്കുന്നൊരു ഉത്സവമല്ല, മറിച്ച് ഒരു പുതുവർഷം പോലെ കാണേണ്ട ഒന്നാണ്. അതിനെ ഏത് സമയത്താണ് ഒരു ഇതിന്ന് മാറിയിട്ട് ഒരു പുതുവർഷം നമ്മളുടെ അത്രയും വർഷത്തെ കാണിക്ക വെക്കുക എന്നുള്ളൊരു സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് പടക്കം പൊട്ടിക്കുക അല്ലെങ്കിൽ പൊട്ടിച്ചു തീർക്കുക എന്നുള്ള ആഘോഷത്തേക്ക് മാറിയത് എന്ന് മുതലാണ്, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതൊരു ചേഞ്ച്, അതായത് ചേഞ്ച് ആയി വന്നു. നമ്മളുടെ വിഷു എന്നതിന്റെ പർപ്പസ് മെല്ലെ മാറി, അവിടെ ഈ പടക്കം പൊട്ടിക്കുക എന്നുള്ളത് മാത്രമായി മാറി. അപ്പൊ അതിനനുസരിച്ചുള്ള വലിയ മരുന്നുകളും വലിയ വലിയ ഗുണ്ടുകളൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. ഒബ്വിയസ്ലി ദീപാവലിയും അത് അല്ലെങ്കിൽ മറ്റ് വലിയ വലിയ പൂരങ്ങളുടെ വെടിക്കെട്ടുകളും ഒക്കെ ഇതേപോലെ മോശം തന്നെയാണ് ജീവികൾക്ക്. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇനിയിപ്പം എന്താ പറയാ, നമസ്കാരം എല്ലാവർക്കും, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും അമ്മയാണ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക. അമ്മ ഇന്ന് കുറച്ച് തിരക്കിലാണ്, അമ്മ ഷൂട്ടിലാണ്. സോ ഇന്ന് ഞാനാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. സാധാരണ വിഷുവിനും ഓണത്തിനൊക്കെ അമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കുള്ളത് പഴനുറുക്കാണ്. അപ്പോൾ അമ്മ ഇല്ലാത്ത സ്ഥിതിക്ക് എന്തായാലും അത് വേണ്ടാന്ന് വെക്കണില്ല. കാരണം മുത്തശ്ശനായാലും അച്ഛനായാലും ഒക്കെ ഓണവും വിഷുവിനൊക്കെ രാവിലെ പഴനുറുക്ക് വേണമെന്നുള്ളവരാണ്. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുമില്ല ഇതിന്ന് രാവിലെ ഞാൻ പഴനുറുക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നും ഇതിങ്ങനെ ഒരു ഷൂട്ട് ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് വലിയ പണിയൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ ഒന്ന് ഉണ്ടാക്കുന്നു അത്രേ ഉള്ളൂ. കാരണം പെട്ടെന്ന് പഴനുറുക്ക് ഉണ്ടാക്കാം. ഞാൻ പഴം ഏകദേശം ഒരു വലുപ്പം വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. കാരണം ഓരോ സ്ഥലത്തും ഓരോ രീതിയിലൊന്നും എനിക്കറിയില്ല ഈ വലുപ്പം കണക്കാക്കേണ്ടത്. അതിന് വല്ല മെത്തേഡുണ്ടൊക്കെ അറിയില്ല, അത്ര വലുപ്പത്തിൽ തന്നെ വേണമെന്ന് അങ്ങനെയൊന്നുമില്ല തോന്നുന്നു. ഞാൻ അപ്പം എന്തായാലും എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ പഴം മൊത്തം നുറുക്കിയുണ്ട്. പഴം വേവിക്കണത് ഇഡ്ഡലി തട്ടിലാണ്. അതായത് ഇത് ഇഡ്ഡലി ഉണ്ടാക്കണ പാത്രമാണ്. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിൽ തട്ട് വെച്ച് എന്നിട്ട് പഴം വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ വേവിക്കുന്നത്. സാധാരണ ബാക്കിയുള്ളവരെങ്ങനെ വേവിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് വേവിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി അടുപ്പത്തേക്ക്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റും ലോ ഫ്ലെയിമിൽ 2 മിനിറ്റും വെക്കും യൂഷ്വലി ആവേണ്ടതാണ്. എന്തായാലും അപ്പോഴേക്കും നമുക്ക് പപ്പടം കാച്ചാം. പപ്പടം കൂടാതെ വറുത്തപ്പേരി കൂടി ഉണ്ട്. വറുത്തപ്പേരി എന്തായാലും ഉണ്ടാക്കണില്ല. വറുത്തപ്പേരി ഇന്നലെ നമ്മുടെ നാളെ ഭാഗത്ത് പോയിട്ട് ഞാൻ മേടിച്ചു വെച്ചു. പഴമുറുക്കാകുമ്പോൾ എന്തായാലും കാച്ചിയ പപ്പടം ഇല്ലാതെ പറ്റില്ല. അത് എനിക്കതെ ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ പപ്പടം കാച്ചുമ്പോൾ അങ്ങനെ ചോന്ന് വരണം, അങ്ങനെ അമ്മയ്ക്ക് തൃപ്തിയുള്ളത്. ആഹാ, ഇപ്പം എന്തായാലും ഇപ്പൊ പഴമുറുക്കം റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ മൂടി ഞാൻ നേരത്തെ പുറത്തൊക്കെ വെക്കട്ടെ.
അപ്പൊ ദാ പഴനുറുക്ക് റെഡിയുണ്ട്. പഴനുറുക്ക്, പപ്പടം, ഉപ്പേരി, ഇത്തരം സാധനങ്ങൾ റെഡിയുണ്ട്. ഇനിയിപ്പോ മുത്തശ്ശൻ എന്തായാലും ഭക്ഷണം കൊടുക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മുടെ ഐറ്റംസ് ഒക്കെ റെഡി ഉണ്ട്. റെഡി ഉണ്ട് പറഞ്ഞാൽ ആകെ പപ്പടം കാച്ചിയതും പഴനുറുക്കും മാത്രമേ ഉണ്ടാവുള്ളൂ. ഉപ്പേരി ഉണ്ട്. ഇനി എന്തായാലും മുത്തശ്ശൻ കൊടുക്കട്ടെ. അമ്മ കുറച്ച് കഴിഞ്ഞാൽ വരുന്നുണ്ടാവും. അപ്പോ എന്തായാലും കാണാം. ഇതില് റെസിപ്പി എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. വിഷുവിൻ്റെ അന്ന് രാവിലെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ. അമ്മോട് പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അമ്മ ചപ്പാത്തി എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞു. ഞാനപ്പം എന്തായാലും മുത്തശ്ശനും അച്ഛനും ഒക്കെ ഈ പഴമുറുക്കാണ് വേണ്ടത്, ഇത് വേണം എന്ന് പറയലുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഇത് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം, അത്ര ഞാനും കരുതിയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കരുതുന്നു. എല്ലാവർക്കും ഒന്നും കൂടി എൻ്റെ എല്ലാവിധ വിഷു ആശംസകളും നേരുന്നു. ഇനി എന്തായാലും അമ്മടൊപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.